നമസ്കാരം. ഇപ്പൊ എന്താണെന്ന് അറിയത്തില്ല, ഓരോരുത്തർ ഓരോരുത്തർ മാളത്തിൽ ഒളിച്ച ഓരോരുത്തർ ഇങ്ങനെ തല വെളിയിലിട്ട് പൂർവാധികം ശക്തിയോടുകൂടി വീണ്ടും ആഞ്ഞടിക്കുകയാണ്. കാരണം തോറ്റ ആ ഒരു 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 ഫീൽ ഉണ്ടല്ലോ, അതങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ആണെങ്കിൽ ഇരുന്നിട്ട് പറ്റുന്നില്ല. ആ ഒരു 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 കുശുമ്പുണ്ടല്ലോ, ആ ഒരു എന്താ പറയുന്ന ഒരു ഒരു വൈരാഗ്യം, ആ ഒരു കുശുമ്പ്, ആ ഒരു തന്റെ കഴിവില്ലായ്മ, അതൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫ്രസ്ട്രേറ്റഡ് ആയി വീണ്ടും വീണ്ടും ഓരോന്നൊക്കെ വന്ന് തുപ്പുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം തുപ്പുന്നത് നമ്മുടെ RENA FATHIMA. നമ്മളെല്ലാരും അവിടെയുള്ള ഹൗസിലുള്ളവർ തന്നെ വിളിച്ച ഒരു പേരാണ് ചീവീട് റെന. സത്യം പറഞ്ഞത് ഒരു ചീവീട് റെന തന്നെ നമ്മുടെ കാതടിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ്. അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. ഓക്കെ, അതിന് മുമ്പേ ഈ പറയുന്ന ഇവരെല്ലാവരും, അതായത് ഈ പറയുന്ന അനു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോ ഇവരെല്ലാവരും ഈ പറയുന്ന RENA FATHIMA തന്നെ ഉൾപ്പെടെ പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ റെനയും പറയുന്ന ഇതാണ്, PR കൊണ്ടാണ്, PR കൊണ്ടാണ്, PR കൊണ്ടാണ് ജയിക്കുന്നത്. കരിഞ്ഞ് കരിഞ്ഞ് മെഴുകയാണ്. ശരി, ഓക്കെ, എന്തായാലും ഇത് ഞാൻ പറയുന്നില്ല. PR കൊണ്ടാൽ ഒരാളെ ജയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ച് ലാലേട്ടൻ തന്നെ പറയുന്ന ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇവിടെ വെക്കാം. അതിൽ നിങ്ങളെല്ലാം അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഇരുന്ന് ഇങ്ങനെ ഭിന്നികത ഇങ്ങനെ കണ്ണും മിഴിച്ചിരുന്ന ഒരു വലിച്ച ചിരിയും ചിരിച്ചുകൊണ്ടിരിക്കുന്ന സീനുണ്ട്. ആ ഒരു സീൻ ആദ്യം കാണുക.
ഞാനിപ്പോ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കുറെ പൈസ കൊടുത്തു, എന്നിട്ട് അവിടെ വന്നിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ മുഴുവൻ അയാൾക്ക് വോട്ട് ചെയ്യോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ വളരെ ഇന്റലിജന്റ് ആയിട്ട് കളിക്കണം. അല്ലാതെ PR കൊണ്ട് മാത്രം ജയിച്ച ആളെ എനിക്കറിയില്ല. ഇപ്പൊ അനീഷിന് നാളെ അടുത്ത ആഴ്ച നിങ്ങളുടെ വോട്ട് കുറയാം. ഒരു ദിവസത്തെ പ്രവൃത്തി മതി.
കണ്ടല്ലോ, ഇത്രയും എനിക്കും പറയാനുള്ളൂ. ഈ സംഭവം എപ്പോഴെന്ന് അറിയാലോ. അതായത് നമ്മുടെ സത്യസന്ധനായ, നമ്മുടെ പുണ്യാത്മനായ, സ്ത്രീകളെ ദേവിയെ പോലെ കാണുന്ന, സ്ത്രീകൾക്ക് പ്രസവ അവധി പോലും കൊടുക്കാൻ പാടില്ല എന്ന് വാദിക്കുന്ന സ്ത്രീവിരുദ്ധനായ ഇവിടെ വന്ന് നിങ്ങളെ എല്ലാരെയും പറ്റിച്ച് അവസാനം ഒരു സ്ത്രീയോട് തന്റെ പ്രേമം വരെ പറഞ്ഞ ലോക സ്ത്രീവിരുദ്ധനായ പുള്ളിക്ക് PR എന്തെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞൊരു സംഭവമാണ്. PR കൊടുത്തിട്ട് കുറെ പണം കൊടുത്തിട്ട് അവിടെ വന്ന് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ജയിക്കുമോ എന്നുള്ളത് മാത്രമാണ് പുള്ളി പറഞ്ഞത്. അതിന്റെ ആൻസറാണ് ലാലേട്ടൻ അതിന്റെ ആൻസറാണ് പറഞ്ഞത്. ഇതൊക്കെ നിങ്ങൾക്ക് കേട്ട് തൃപ്തിയായി, ഇതൊക്കെ കേട്ട് മനസ്സിലാക്കി എന്താണ് സംഭവിക്കുന്നത്. അങ്ങനെയൊന്നും അല്ല, പ്രേക്ഷക പിന്തുണ കൊണ്ട് തന്നെയാണ്. PR എന്ന് പറയുന്നത് മോറൽ സപ്പോർട്ട് മാത്രമേ അവിടെ കൊടുത്തുള്ളൂ എന്നറിഞ്ഞുകൊണ്ടും ആ ഒരു താങ്കളുടെ എന്താണ് ആ തോൽവി, ആ ഒരു പരാജയം അങ്ങോട്ട് സമ്മതിക്കാൻ പറ്റാതെ കുരുപൊട്ടി വന്നിരുന്ന് പറയുന്ന സാധനങ്ങളാണ് ഇത്. ഇനി ഈ പറയുന്ന നമ്മുടെ അനു വിളിച്ചപ്പോ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യണം. അനു എന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, അതിപ്പോ എല്ലാ സീസണിലും ജയിക്കുന്നവർ നമ്മളെ വിളിക്കാറുണ്ട്. അവരെ കുറിച്ച് നമ്മള് ഏത് സീസണായാലും നമ്മൾ എനിക്കൊന്ന് സീസൺ 4 തൊട്ട് അങ്ങോട്ടുള്ള സീസണിലെല്ലാം മിക്കവരും നമ്മളെ വിളിക്കാറുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്തത് വളരെ thanks ചേട്ടാ എന്നൊക്കെ പറയുന്ന ആ ഒരു നന്ദി പ്രകടനം മാത്രമാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുമ്പോൾ PR പണം തരാനൊന്നും അല്ല ചേട്ടാ. അപ്പോ അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ടപ്പോ സംസാരിച്ചപ്പോ എനിക്ക് ക്ലിയർ ചെയ്യാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതുമല്ല, നിങ്ങളുടെ പ്രേക്ഷകർ എന്റെ അതായത് കുറെ ഗൾഫിൽ നിന്നൊക്കെ കുറെ അമ്മമാരും ചേച്ചിമാരും കുറെ പേര് വന്ന് നിന്റെ അടുത്ത് അനു എപ്പോഴെങ്കിലും വിളിക്കണമെങ്കിൽ പറയണമെന്ന് പറഞ്ഞയച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ അനുവിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം പറയുന്നു. അതൊക്കെ അനുവിന് അത് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. അപ്പൊ നിങ്ങൾ എന്തൊക്കെയാണ് എൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞ ആ സാധനമൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഹാപ്പിയായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെയൊക്കെ അന്വേഷണം ഞാൻ അറിയിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒരുപാട് പേര് എന്നെ വിളിച്ച് കരഞ്ഞ കേസും മറ്റതൊക്കെ ഞാൻ അനുവിനെ പിന്നെ അടുത്ത് പറഞ്ഞു. അനു ഒക്കെ അവരുടെ അടുത്തൊക്കെ എന്റെ സ്നേഹം അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു വീഡിയോ വഴി ഞാൻ നിങ്ങളുടെ അടുത്ത് അറിയിക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും വരുന്ന ഒരു കൺഫ്യൂഷൻ എന്താണ്, അതായത് ഇപ്പോ ഈ പറയുന്ന ആരാണ് RENA FATHIMA. റെന നമ്മളത് പറയുന്നതാണ്. റെന ഏതോ ഒരു ക്ലിപ്പ് എടുത്തിട്ടിട്ട് എന്താണ് പിന്നീട് ഞാൻ എന്റെ ദൈവത്തെ തൊട്ട് സത്യം ചെയ്തില്ലേ, മറ്റതാണ് മറിച്ചതാണ്, PR കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. എന്റെ പൊന്ന് റെനെ, അനെ PR കൊടുത്തിട്ടുണ്ടെന്ന് അവൾ ആദ്യമേ സമ്മതിച്ചു. അവൾ എവിടെയാ PR കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്? അവൾ അവിടെ പറയാൻ ശ്രമിച്ചത് മറ്റൊന്നുമല്ല, 16 ലക്ഷം കൊടുത്തിട്ടില്ല, 16 ലക്ഷം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. ആ പറയാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ അടുത്ത് ഒന്നും കൊടുത്തിട്ടില്ല എന്നൊരു വാക്ക് പിഴവായിട്ട് വന്നേ ഉള്ളൂ. അതിന് മുമ്പേ നിങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ PR കൊടുത്തിട്ടുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അവൾ അവിടെ ഈ പറയുന്ന ആണയിട്ട് പറയാൻ ശ്രമിച്ചത് 16 ലക്ഷം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. വളച്ചൊടിക്കരുത് കാര്യങ്ങൾ, മനസ്സിലായോ? ആ പറയേണ്ട ഇടയിൽ അറിയാതെ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് വന്നു പോയെന്നേ ഉള്ളൂ, മനസ്സിലായോ? ഓൾറെഡി അവൾ സമ്മതിച്ചു കഴിഞ്ഞ് ഞാൻ PR-ന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് സമ്മതിച്ച് കഴിഞ്ഞ കേസാണ്. ഇനി അതിലിട്ട് പിടിക്കുകയൊന്നും വേണ്ട. പിന്നെ ഈ പറയുന്ന റെന എന്താ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തൊക്കെ എനിക്ക് കുറെയൊക്കെ മറന്നു കേട്ടോ. എന്താണ് ഭയങ്കര ഡേർട്ടി ഗെയിമാണ്, ഭയങ്കര എന്താണ് അങ്ങനെയുള്ള ഗെയിം. ഈ പറയുന്ന റെന കാണിച്ചതുപോലെ അവിടെയുള്ള സ്വന്തം കാമുകയുമായിട്ട് പോയിരുന്ന വളിക്കഥ എന്നും അവിടെ വന്ന് അവള് ഈ പറയുന്ന കേട്ടാൽ ഉരിഞ്ഞു പോകുന്ന കഥകളൊന്നും ഈ പറയുന്ന ആരും പറഞ്ഞിട്ടില്ല, ആര് anumol പറഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ അവിടെ പറഞ്ഞ കുറെ വളിക്കഥ പറഞ്ഞല്ലോ, പിന്നെ കുറെ ഉണ്ട്. മറ്റേ ഈ കിച്ചണിനകത്തിരുന്ന് തൊട്ടിങ്ങനെ വാക്കകത്ത് വിരൽ മൊത്തം ഇറക്കിയ കഥകളും അതിന്റെ ക്ലിപ്പൊന്നും ഞാൻ എടുത്ത് വെച്ച് വീണ്ടും വീണ്ടും നാറ്റിക്കുന്നില്ല, മനസ്സിലായോ? പിന്നെ ഉമ്മ വെച്ച കേസ്, ഈ ഉമ്മ വെച്ച കേസ് അതൊരു അലിഗേഷൻ ആണെന്ന് റെന കണ്ടു? അലിഗേഷൻ ആണെന്ന് പറയാൻ റെന പറയണ്ടോ? അതെന്തിനും അങ്ങനെ ഒരു ചീപ്പായിട്ടുള്ള അലിഗേഷൻ റെന കണ്ടോ? അത് അലിഗേഷൻ ആണെന്ന് പറയാം. റെന കാണാതെ അത് anumol പറഞ്ഞ തെറ്റാണെന്ന് റെനയ്ക്ക് എങ്ങനെ പറയാൻ സാധിക്കും? റെനയ്ക്ക് അത് പറയാൻ സാധിക്കില്ല. ആര്യൻ റെനയുടെ പുറത്ത് കയറിയപ്പോൾ അത് ആരും മറ്റെന്തോ രീതിയിലാണ് കയറിയെന്ന് താങ്കളല്ലേ വാദിച്ചേ അവിടെ? അപ്പൊ അതൊരു അലിഗേഷൻ ആയിരുന്നു. അപ്പൊ അത് താങ്കൾക്ക് പറ്റിയ തെറ്റായിരുന്നു ആണോ? അപ്പൊ അത് സമ്മതിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അങ്ങ് ഭയങ്കര മോങ്ങലായിരുന്നല്ലോ കിടന്നുകൊണ്ട്, അയ്യോ എന്നതാ അവൻ പെട്ടെന്ന് കയറി വന്ന് ആലിബ് കണ്ടാൽ എന്ത് തോന്നുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞ് വിളിച്ച് മെഴുകിയല്ലോ. അപ്പൊ അതെന്തായിരുന്നു? അതുപോലെ താങ്കൾക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായ, താങ്കൾക്ക് ഒരു ഫീൽ, അപ്പൊ താങ്കൾക്കല്ലേ അത് പറയാൻ പറ്റുള്ളൂ. മറ്റുള്ള ആരെങ്കിലും വിശ്വസിച്ചു താങ്കളെ? പക്ഷെ ഞാൻ താങ്കളെ വിശ്വസിച്ചു, ഞാൻ വിശ്വസിച്ചു താങ്കളെ. അത് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. താങ്കൾക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായത് അത് സത്യമാണ്, അവന്റെ ഭാഗത്ത് നിന്ന് അതുണ്ടായ തെറ്റാണെന്ന് ഞാൻ വിശ്വസിച്ചു. അതുപോലെ തന്നെ anumol പറയുന്നത് ശരിയാണെന്ന് നമ്മളും ജനങ്ങളും വിശ്വസിക്കുന്നു അതിന്റെ ക്ലിപ്പ് കണ്ടതിന് ശേഷം. അതുകൊണ്ട് അത് തെറ്റാണ് എന്ന് പറയാനുള്ള അവകാശം റെനയ്ക്ക് അവിടെ ഇല്ല.
പിന്നെ എന്താ പറഞ്ഞത്? പിന്നെ വോട്ട് മറച്ച കേസ് പറഞ്ഞല്ലോ. വോട്ട് മറച്ച കേസ്, അതായത് ഇവള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ശൈത്യക്ക് 1.5 ലക്ഷം രൂപ കൊടുത്ത് ഒരു മാസം വരെ വിനു നിർത്തിയെങ്കിൽ എന്തുകൊണ്ട് കുറെ ലക്ഷം ഉണ്ടായിരുന്നു എങ്കിൽ എന്തുകൊണ്ട് അനുമോൾക്ക് നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്റെ പൊന്നിറന്നെ വോട്ടിംഗ് പാറ്റേൺ കാണിച്ചു, വോട്ടിംഗ് കണ്ട് എവിടെയെങ്കിലും ഏതെങ്കിലും സമയം അവൾക്ക് വോട്ട് മറിച്ച് അവൾക്ക് അവിടെ നിലനിർത്തേണ്ട ഒരു അവസ്ഥ വന്നതായിട്ട് കണ്ടോ? താങ്കൾക്ക് വന്നിട്ടുണ്ടാവും. താങ്കൾ അവിടെ പറഞ്ഞിട്ടുമുണ്ട് 50 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് ആരോർത്തോ PR കൊടുത്തിട്ട് എനിക്ക് 50 ദിവസം നിൽക്കാൻ നിന്നാ മതി എന്ന്, അത് ഞാൻ നിൽക്കും എന്നൊക്കെ വളരെ കോൺഫിഡൻസോടുകൂടി താങ്കൾ അവിടെ പറയും. താങ്കൾക്ക് എന്ത് PR ഇല്ലായിരുന്നോ? താങ്കൾക്ക് PR അത് പെയ്ഡ് ആയിക്കോട്ടെ പെയ്ഡ് അല്ലാതെ ആയിക്കോട്ടെ, PR ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ? എനിക്ക് ഇത്രയേ ഉള്ളൂ. PR ഉണ്ടായിരുന്നോ ഇല്ലാതോ? സത്യസന്ധമായിട്ട് അള്ളാഹിനെയോ അമ്മ ഉമ്മയോ കൊണ്ടാണ് എനിക്ക് ഒരു PR, ഞാൻ ഒരു മനുഷ്യനെ എനിക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടില്ല എന്നങ്ങ് പറഞ്ഞ് ഞാൻ സമ്മതിച്ചിട്ടാണ്. എത്ര ലക്ഷം നീ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? അപ്പോ ഓക്കെ, ഈ പൈസ കൊടുത്ത് വോട്ട് മറിച്ചു എന്നുള്ള കേസ്. അതായത് അനുമോൾക്ക് അവിടെ അതിന് വോട്ട് മറിക്കാൻ വേണ്ടിയിട്ട് ഒരു ആഴ്ചയിലും അവള് താഴെ വന്നിട്ടില്ല. എല്ലാ ആഴ്ചയിലും ടോപ്പിലാന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റാത്ത, നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു കേസ് ഈ പറയുന്ന എന്താണ്, പിന്നീട് ഈ പറയുന്ന PR ടീമുകൾക്ക് ഒരുവിധം അറിയാൻ സാധിക്കും ആരാണ് പുറത്തു പോകാൻ പോകുന്നത്. അത് അവിടെ നിന്ന് തന്നെ ലീക്കാവുന്നത്. അതുകൊണ്ടാണ് ഈ PR team അത് പുറത്തു പോകാൻ സാധ്യതയുള്ളവർക്കാണ് ഈ ഒരു 2000 മാക്സിമം ഒരു 5000 വോട്ട് മറിക്കാൻ, അതിലപ്പുറമൊന്നും വോട്ട് മറിക്കാൻ പറ്റത്തില്ല. 5000 പണം കൊടുത്തത് പല വാട്സപ്പ് ഗ്രൂപ്പുകളും ഇതിന് വേണ്ടിയിട്ടുണ്ട്, അവരെ പണം കൊടുത്ത് മറിച്ചത്. അനുമോൾക്ക് അങ്ങനെ പണം കൊടുത്ത് മറിച്ച് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് anumol അത്രയ്ക്ക് താഴെ, anumol തുടക്കം മുതലേ ടോപ്പ് തന്നെയായിരുന്നു. റെനയ്ക്ക് വേണമെങ്കിൽ ചെയ്യാം. റെനയാണ് അവസാനം ഗതികെട്ട് വോട്ടില്ലാതെ തെറ്റിത്തിരിഞ്ഞ് പുറത്തായത് എന്നുള്ളത്. ഇനി അവസാന ഘട്ടത്തിലേക്ക് വന്നു. ഇനി അവസാനം വോട്ട് മറിച്ചു എന്ന് കരുതി എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അവസാനത്തിന്റെ അവസാനം ഈ പറയുന്ന അനുമോളുടെ വോട്ടിംഗ് പെർസെന്റേജ് ലീഡ് ഏതാണ്ട് 15% ലീഡ്. 1 2 3% ലീഡല്ല, 42% മാത്രമേ ഈ പറയുന്ന അനീഷ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് എത്ര ഉണ്ടായിരുന്നു? 57%. അതായത് ഏതാണ്ട് 15% ലീഡ്. അവിടെ 15% ലീഡ് ഏറ്റവും കുറഞ്ഞത് 2 ലക്ഷം വോട്ടിന്റെ ലീഡാ വരുന്നത്. ഈ 2 ലക്ഷം വോട്ട് പിടിക്കണമെങ്കിൽ എത്ര കോടി രൂപ ചെലവാക്കി 2 ലക്ഷം വോട്ട് കിട്ടുമെന്ന് വല്ല പിടുത്തം ഉണ്ടാ? ഇവിടെ 50,000, ഇവിടെ 5000 വോട്ടിന് വേണ്ടിയിട്ടാണ് 50,000 ഓരോ വാങ്ങുന്നത്. ഈ വെറും 5000 വോട്ടിനാണ് 50,000 രൂപയ്ക്ക് ഓരോരുത്തർ വാങ്ങുന്നത്. കാരണം 5000 വോട്ട് ഉണ്ടെങ്കിൽ മതി. ഒരു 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 മത്സരാർത്ഥിക്ക് ഒരു 5000 വോട്ടുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ പിടിച്ച് പിടിച്ച് 4-5 ആഴ്ച പോകും. 5000 വോട്ട് മതി. അത്രയ്ക്കുള്ള വോട്ടേ മറ്റുള്ളവർക്ക് കിട്ടുള്ളൂ. ഇത് രണ്ടുപേർക്ക് മാത്രം വളരെ ഹ്യൂജ് ആയിട്ടുള്ള വോട്ട്, ബാക്കി വളരെ കുറവാണ്. 5000 3000 വോട്ടിന് പിടിച്ച് പിടിച്ച് പോകും. അതവർ പണം കൊടുത്ത് വാങ്ങിച്ചിടുന്നു. അനുമോൾക്ക് തീരണ വരെ 5 പൈസ പണം കൊടുത്ത് വാങ്ങേണ്ട ഗതികേട് വന്നിട്ടില്ല. എനിക്ക് അത് വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ മനസ്സിലാകുമെന്നുള്ളതാണ്. പിന്നെയും കുറെ എന്തോ അലിഗേഷൻസും കാര്യങ്ങൾ. പിന്നെ പറഞ്ഞ ഏറ്റവും വലിയൊരു അലിഗേഷനാണ് ഈ പറയുന്ന എന്താണ് ഈ ഇന്റർവ്യൂവില് ഞാൻ 50,000 കൊടുത്തു എന്ന് പറഞ്ഞു. വിനു എടുത്ത് കാണിക്കുന്നു 11 കൊടുത്തു. ഞാനിത് അനുമോളുടെ അടുത്ത് ചോദിച്ചു, ഇതെന്താ സത്യാവസ്ഥ എന്താണ്? അപ്പൊ anumol പറഞ്ഞു, ചേട്ടാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു PR-ന് വേണ്ടിയിട്ട് എല്ലാവരും പറഞ്ഞു PR കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാനും അങ്ങനെ തിരക്കി തിരക്കി വന്നപ്പോൾ അവരുടെ സുഹൃത്ത് വഴി പറഞ്ഞു എന്നൊരു പേരാണ് വിനു. അതുവരെ വിനുവിനെ അറിയത്തില്ല, ഈ കക്ഷിക്ക് അറിയത്തില്ല. വിളിച്ചപ്പോ വിനു ഈ പറഞ്ഞ 15 ലക്ഷമാണ് എന്ന് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പൊ ഇവള് പറഞ്ഞു, അയ്യോ എനിക്ക് ഇന്ത്യയിൽ അത്രയൊന്നുമില്ല, 15 ലക്ഷമാണ്, എനിക്ക് PR ചെയ്യണ്ടെന്ന് പറഞ്ഞ് സാധനം വിട്ടു. മനസ്സിലായില്ലേ? ഈ സാധനം വിട്ടു. അതിനുശേഷം വീണ്ടും പോവാൻ സമയത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോ വീണ്ടും ഈ പറയുന്ന വിനുവിനെ കണ്ടിട്ട് നിങ്ങൾ എനിക്ക് വലിയ PR എന്ന് ചെയ്യണം, എനിക്ക് ചെറുതായിട്ടൊരു മോറൽ സപ്പോർട്ട് ചെയ്താൽ മതി, അതായത് എന്താണ് എന്റെ ഈ ഇതൊക്കെ കട്ട് ചെയ്തിട്ടാ മതി എന്ന് പറഞ്ഞു. നിങ്ങൾ വേറെ ആർക്കപ്പോ വിനു തന്നെ പറഞ്ഞു എന്ന് ഞാൻ മറ്റാർക്കെങ്കിലും PR കൊടുക്കും, വേറെ ആരെങ്കിലും വരയ്ക്കും ഞാൻ PR എടുക്കും. അപ്പൊ അനു പറഞ്ഞു എടുത്തു, അതിന് എനിക്ക് ഒരു പ്രശ്നം, നിങ്ങൾക്ക് ആർക്ക് വേണോ PR കൊടുത്തു, എനിക്കിതിന്റെ പൈസയൊന്നുമില്ല, എനിക്കിത് ചെറിയ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര രൂപ വേണം, അങ്ങനെ പറഞ്ഞുറപ്പിച്ചതാണ് 1 ലക്ഷം രൂപ. മനസ്സിലായോ? അതായത് സത്യം പറഞ്ഞാൽ അവള് മേജർ ആയിട്ടുള്ള PR അവൾ കൊടുത്തിട്ടില്ല. അവള് വെറുതെ ഈ ഇത് അവള് പറഞ്ഞെന്ന് വെച്ചാൽ എനിക്ക് എന്തായാലും 1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്, എനിക്ക് അതിൽ PR-ന്റെ ആവശ്യമില്ല, പിന്നെ എന്റെ റീൽസുകളൊക്കെ കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ട് കുറച്ച് ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കൊടുത്തത്. എന്നിട്ട് ഇവിടെ അതിനൊരു ടോക്കൺ അഡ്വാൻസ് പോലെ ഈ 11,111 രൂപ കൊടുത്തു, ടോക്കൺ അഡ്വാൻസ് പോലെ. എന്നിട്ട് ഇപ്പൊ 1 ലക്ഷം രൂപ പറഞ്ഞു വെച്ചല്ലോ, എന്നിട്ട് ബാക്കിയെല്ലാം ഇത് ടോക്കൺ അഡ്വാൻസ് ആണ് കൊടുത്തത്, ഒരു അഡ്വാൻസ് പോലെ കൊടുത്തിട്ട് ബാക്കി ഈ പറഞ്ഞുറപ്പിച്ച 1 ലക്ഷം രൂപ നമ്മൾ അഡ്വാൻസ് ഒരിക്കലും ഈ എമൗണ്ടിൽ കൂട്ടാറില്ല പൊതുവെ, അതൊരു അഡ്വാൻസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ദക്ഷിണയായിട്ട് അങ്ങ് കൂട്ടി വെക്കുകയാണ് ചെയ്യാറ്. പിന്നീട് എവന് കൊടുക്കാനുള്ള 1 ലക്ഷം രൂപ 50 രൂപ ചേച്ചിയുടെ കയ്യിലും 50 രൂപ ചേട്ടന്റെ മോൻ ആ കയ്യിലും കൊടുത്തിട്ട് പോയി. കാരണം യവൻ എപ്പോഴാണ് വന്ന് ആവശ്യപ്പെടും അപ്പോഴും കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ട് പോയി. അപ്പോ എവളുടെ ഊഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എവളുടെ മനസ്സിലിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചോദിച്ചിട്ടുണ്ടാവും ചേച്ചി 50,000 രൂപ കൊടുത്തിട്ടുണ്ട്, 50,000 അവൻ ചോദിക്കുമ്പോൾ കൊടുക്കണേ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇതാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള സത്യം. അത് കേട്ടപ്പോൾ എനിക്കതിൽ ലോജിക് ഉണ്ടെന്ന് തോന്നി. അപ്പോ ചേച്ചി കൊടുത്തിട്ട്, അപ്പൊ ചേച്ചി അവൻ ഈ പറയുന്ന വിനു ചേച്ചിയിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ കരുതി ചേച്ചിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടാകും, അതുകൊണ്ടാണ് 50,000 രൂപ കൊടുത്തത്. കാരണം ആ ചേച്ചിയിൽ കൊടുത്തിട്ട് പോയ 50,000 രൂപ കൊടുത്തോ ചോദിക്കുമ്പോ കൊടുത്തോ എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തിട്ട് പോയ സാധനമാണ്. അപ്പോ എന്താണ് അവന് വാങ്ങിച്ചിട്ടുണ്ടാവും എന്ന് കരുതിയാണ് പറഞ്ഞത്. ഈ കൊടുത്ത ഈ പറയുന്നില്ലേ ഈ 11,000 അതൊരു ഒരു എന്താണ് ഒരു ദക്ഷിണ പോലെ നമ്മളൊരു എനിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ദക്ഷിണ കൊടുക്കും, അത് നമ്മൾ ടോട്ടൽ എമൗണ്ടിൽ കൂട്ടില്ല, നമുക്കൊരു ദക്ഷിണ പോലെ കൊടുത്തതാണ്. അല്ലാതെ അവർ പറഞ്ഞുറപ്പിച്ച 1 ലക്ഷം രൂപ പലപ്പോഴായി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരോന്നൊക്കെ കടം വാങ്ങിച്ച് ഞാൻ കൊടുത്തിട്ട് പോയി എന്നുള്ളതാണ് പറഞ്ഞത്. ഓക്കെ, അതവിടെ ക്ലിയർ ആയല്ലോ. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു PR വർക്കും അവിടെ മേജറായിട്ടുള്ള ഒരു PR വർക്കും ഈ പാവം ചെയ്തിട്ടുമില്ല. ഉള്ള പഴി മൊത്തം കേട്ടതും ഇവളാണ് എന്നുള്ളതാണ്. മനസ്സിലായോ? ബാക്കിയൊക്കെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ വലിയ PR ചെയ്ത് ഇവിടെ അക്ബറാണ്. ലാസ്റ്റ് കണ്ടില്ല അക്ബറിന്റെ വൈഫ് വന്ന് കണ്ടില്ലേ, നമ്മളെ ഡോൺ വരും പോലെയൊക്കെ കൂടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ബോഡി ഗാർഡ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഈ അക്ബർ തന്നെയാണ് ഏറ്റവും വലിയ PR work ചെയ്യും. ഈ പറയുന്ന പഴയ കണ്ടസ്റ്റൻസിനെ ഒക്കെ വിളിച്ചുകൊണ്ട് അവർക്കൊക്കെ പ്രോത്സാഹന സമ്മാനങ്ങളും പണവും ഒക്കെ കൊടുത്തുകൊണ്ട് ഒരു സ്റ്റേജിൽ കൊണ്ടുവന്ന് അക്ബറിന് വേണ്ടിയിട്ട് എന്താണ് ഈ പറയുന്ന എന്താണ് ക്യാമ്പയിൻ ഒക്കെ ചെയ്തത് ഈ പറയുന്ന അക്ബറാണ്. അക്ബറിന്റെ ടീമാണ് ഏറ്റവും വലിയ PR work ചെയ്തതായിട്ട് ഞാൻ മനസ്സിലായത്. രണ്ടാമത് ചെയ്തത് അനീഷാണ്. ഓക്കെ, അവിടെ നിൽക്കട്ടെ. ഇനി ഇത് രണ്ടാമത്തെ കേസ്, ഈ പറയുന്ന ഫുഡിന്റെ കേസ്. പാചകം ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് പലയിടത്തും പറഞ്ഞു പാചകം ചെയ്യാൻ അറിയാമെന്നല്ലോ. അതെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു പറഞ്ഞെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് പാചകം ചെയ്യാൻ അറിയാം, വലുതായിട്ടൊന്നും ചെറുതായിട്ട് ഞാൻ ചെയ്ത് വീട്ടിലൊക്കെ പഠിച്ച് അറിയാം. ഞാനിത് ഈ പറഞ്ഞ MG Sreekumar വന്ന് ചോദിച്ചപ്പോൾ പറയാൻ കാരണം, അവരൊക്കെ വന്നിട്ട് നിനക്ക് പാചകം ചെയ്യാൻ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് അറിഞ്ഞൂടാന്ന് പറയുമ്പോൾ അതിന്റെ ഒരു നാണക്കേടല്ലേ. ഞാൻ ഇതുവരെ കേട്ട് എന്തുകൊണ്ട് പാചകം ചെയ്യാൻ പഠിച്ചില്ല? കാരണം ഇവരുടെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിൻപുറത്തുകാരിയുടെ മൈൻഡ് സെറ്റാണ്. ഞാൻ നാട്ടിൻപുറത്ത് വളർന്നിട്ട് പോലും എൻ്റെ അടുത്ത് ഒരാളടുത്ത് പാചകം ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്ന ഒരു നാണക്കേടായിട്ട് കരുതി ഞാൻ പറഞ്ഞതാണ് എന്നാണ് അതിനുള്ള മറുപടി എനിക്ക് തന്നത്. മനസ്സിലായോ? കാര്യം മനസ്സിലായോ? അതായത് ഞാൻ കുറച്ചേ അറിയാവുന്നുള്ളൂ, ബാക്കിയെല്ലാം ഒരു ഭൂരിഭാഗവും അവൾ പഠിച്ചത് അതിനകത്ത് നിന്ന് കൊണ്ട് തന്നെയാണ് പഠിച്ചത്. MG Sreekumar ചോദിച്ചപ്പോൾ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് എന്നുള്ളതാണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയാലും ഇത്രയേ ഉള്ളൂ. അപ്പൊ RENA FATHIMA, താങ്കൾ അവിടെ കാണിച്ച വൃത്തികേട് പോലെ താങ്കൾ അവിടെ കാണിച്ചു കൂട്ടിയ അഡൾട്ട്സുള്ളി ഈ പറയുന്ന കുറെ സാധനങ്ങളുണ്ട്, അതുപോലെ എന്നും anumol അവിടെ ചെയ്തിട്ടില്ല. ഈ പറയുന്ന ഏതെങ്കിലും അഡൾട്ട്സ് ജോക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന നമുക്ക് കേൾക്കാൻ പറ്റാത്ത ഡബിൾ മീനിങ് വാക്കുകളോ അങ്ങനെ എന്നും പ്രേക്ഷകർ കേട്ടിട്ടില്ല. ആരെയും കൂടെ നിന്ന് കുതുകാല് വെട്ടുകയോ ഒന്ന് കുത്തുകയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും anumol ചെയ്തിട്ടില്ല. അത് ജനങ്ങൾക്ക് മനസ്സിലായി, ജനങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ട് മാത്രമാണ് അനുമോൾക്ക് ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള വോട്ട് വീണത്. ഒന്നും കൂടി പറഞ്ഞു മനസ്സിലാക്കി തരുന്നു, 42 എവിടെ കിടക്കുന്നു, 57% എവിടെ കിടക്കുന്നു. ഏതാണ്ട് 38 ലക്ഷത്തോളം വോട്ട് വീണെടുത്ത് 57% എന്ന് പറയുമ്പോൾ അതിന്റെ കണക്ക് ചെറിയ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇനി കിടന്ന് മോങ്ങിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവള് ട്രോഫിയും കിട്ടി. മറ്റൊരു കാര്യം കൂടി പറയാം, ട്രോഫി കിട്ടി ജയിച്ചു, എന്ത് ചെയ്തു, അവള് പിറ്റേ ദിവസം കൊണ്ട് അവളുടെ പണിക്കിറങ്ങി. ഇന്നോട്ട് അവള് അവളുടെ ഷൂട്ടിങ്ങിന് പോയി. നീയൊക്കെ അവിടെ ഇരുന്ന് ഈ പറയുന്ന നഷ്ട സ്വപ്നങ്ങളെ ഓർത്ത് കരഞ്ഞു മെഴുകുകയാണ് അവിടെ ഇരുന്നുകൊണ്ട്. അവൾ ഇതാ പിറ്റേ ദിവസം തൊട്ട് അവൾ ആ അഹങ്കാരം ഒക്കെ അതിന്റെ ഒരു അഹങ്കാരം കാണിക്കാതെ എന്താണോ ചെയ്തുകൊണ്ടിരുന്ന ജോലി ആ ജോലി അവൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ട് പഠിക്കതൊക്കെ പോയി കണ്ട് പഠിക്കുക. അല്ല ഞാൻ അങ്ങ് മറ്റേ പിന്നെ BB7 വിന്നറായി, എനിക്കിനി ഒരിടത്ത് പോകണ്ട, ഞാൻ വലിയ സെലിബ്രിറ്റി ആയിപ്പോയി, ഞാൻ കാലുമേ കാലിട്ട് ഇനി അവിടെ ഇരുന്നാൽ മതി, എനിക്കിങ്ങ് വരും എന്ന് ഇവിടെ ഇപ്പം പുറത്തിറങ്ങി ആര് പണിക്ക് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇപ്പൊ നമ്മൾ കാണുന്നത് അവളത് വിന്നറാണ്. ഇറങ്ങി 2 ദിവസവും പോലും വീട്ടിൽ നിന്നില്ല. മൂന്നിൻ്റെ അന്നോട്ട് അവള് അവളുടെ എന്ത് പണിയാണോ ചെയ്തു കൊണ്ടുവന്ന് അവൾ അവിടെ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതാണ് കണ്ടുപഠിക്കാനുള്ളത്. അത് ആദ്യം കണ്ടു ഈ കുശുമ്പൊക്കെ തീർത്തിട്ട് സ്വന്തം ജോലി നോക്കി സ്വന്തം ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കുക. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.